ഹലോ കൂട്ടുകാരെ, നമുക്ക് ഇന്നത്തെ ഈ സെയിൽ വീഡിയോയിൽ നമുക്കൊരു കോംബോ സെയിലായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ കോംബോയുടെ റേറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ വഴിയെ പറയാം. നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്യുന്ന സെല്ലറുടെ നമ്പർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പലരും പറയും പേരെന്താന്നൊക്കെ. പലർക്കും പേരൊന്നും പറയാൻ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോയിൽ പേരുകളും കാര്യങ്ങളും ഒക്കെ പറയാത്തത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കോംബോ സെയിലാണ് വരുന്നത്. ഒരു പതിനേഴ് തരം ചെടികളുടെ ഒരു കോംബോ സെയിലാണ് കേട്ടോ വരുന്നത്. നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറ്റി അൻപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റുകൾ എല്ലാം കോംബോയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതിലേതെങ്കിലും മാത്രമായിട്ട് നിങ്ങൾക്ക് വേണം എന്നങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ വാട്സപ്പ് നമ്പറിൽ തന്നെ മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി കേട്ടോ. ഇതിൽ ഇന്ന പ്ലാന്റ് മാത്രം മതി, എത്രയാണ് റേറ്റ് എന്നുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം അപ്പോൾ പറയുന്നതായിരിക്കും. അല്ലാതെ നമുക്കിത് ഫുള്ള് കോംബോ സെയിലായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. കോംബോയുടെ റേറ്റ് ഞാൻ പറഞ്ഞു, കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. നമ്മുടെ പതിനേഴ് തരം ചെടികളാണ് കേട്ടോ വരുന്നത്. ഇത്രയും പതിനേഴ് തരം ചെടികൾക്കും കൂടെ കൂടിയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് അഞ്ഞൂറ്റി അൻപത് രൂപ നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്കാണ് ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ പ്ലാന്റുകളുടെ ലഭ്യതയ്ക്ക് അനുസരിച്ചായിരിക്കും നമ്മൾ പ്ലാന്റുകൾ സെയിൽ ചെയ്യുക. ഒരുപാട് പേർക്ക് തരാനുള്ള പ്ലാന്റുകളൊന്നും അറിയാമല്ലോ, നമ്മളെല്ലാ എല്ലാവരുടെയും വീട്ടിൽ കൂടെ ഉള്ള പ്ലാന്റുകളൊക്കെ തന്നെയല്ലേ. അപ്പോൾ നമുക്കൊരു ഹൈ ലെവലിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്കൊന്നും ഉണ്ടായി എന്ന് വരില്ലല്ലോ. അപ്പോൾ ആദ്യം ആദ്യം ഇടുന്നവർക്ക് നമുക്ക് പ്ലാന്റുകളെല്ലാം അവൈലബിൾ ആണെങ്കിലും അത് തീരെ കുറച്ച് പ്ലാന്റുകളൊന്നും അല്ല കേട്ടോ കയ്യിലുള്ളത്. എങ്കിലും ഒരു അത്യാവശ്യം കുറച്ചധികം പേർക്ക് കൊടുക്കാനുള്ളതുണ്ട്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങുന്നവർക്കൊക്കെ ഈ നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. എപ്പേഷ്യയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തരം പ്ലാന്റുകളും എന്ന് പറയാം അത്യാവശ്യം ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റുകളെല്ലാം കൂടെ കൂടിയിട്ട് ഉള്ള ഒരു സെയിലായിരുന്നു നമുക്ക് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് വന്നിരുന്നത്. അതുപോലെ പ്ലാന്റുകൾ ഇതുപോലെ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങൾ എങ്കിൽ കമൻറ്റിൽ നമ്പർ ചോദിച്ചാലും മതി, ഞാനിട്ട് തരുന്നതായിരിക്കും. അല്ലെങ്കിൽ എൻ്റെ നമ്പർ അറിയാമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ അതിൽ മെസ്സേജ് ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.